ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ള പഠനം നാം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എൻ്റെ പേര് എൽസ്മിയ റോബിൻ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ള syllabus ഞാൻ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതാണ് നല്ലത്. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് റൂത്തിൻ്റെ ആമുഖം ഫുൾ എക്സ്പ്ലനേഷനാണ്. യഹൂദ വംശജയല്ലാത്തവളും മൊവാബ്യയുമായ റൂത്തിൻ്റെ പേരിൽ പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുക അസാധാരണമാണ്. റൂത്ത് ആരല്ല എന്നാണ് പറയുന്നത്? യഹൂദ വംശജയല്ല എന്നാണ് പറയുന്നത്. റൂത്ത് ഏത് ദേശക്കാരിയായിരുന്നു? മൊവാബ്യയായിരുന്നു. പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുക അസാധാരണമാണ്. അടുത്ത പോയിന്റിലേക്ക് പോകാം. സുഹൃത്തിനെയും വിശ്വസ്തയും എന്ന വിശേഷണമാണ് റൂത്തിന്റെ പുസ്തകത്തിലെ ആമുഖത്തിൽ റൂത്തിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്താണ്? സുഹൃത്തിനെയും വിശ്വസ്തയും. സുഹൃത്തിനെയും വിശ്വസ്തയുമായ റൂത്തിനെ ഇസ്രായേൽ ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചു. ആരാണ് റൂത്തിനെ സമൃദ്ധമായി അനുഗ്രഹിച്ചത്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ആരെയാണ് അനുഗ്രഹിച്ചത്? റൂത്തിനെ. അടുത്ത പോയിന്റ്, റൂത്തിന്റെ ഭർത്താവ് ഇസ്രായേൽക്കാരനായിരുന്നു. ആരായിരുന്നു ഇസ്രായേൽക്കാരൻ? റൂത്തിന്റെ ഭർത്താവ്. റൂത്ത് ഏത് വംശജയായിരുന്നു? മൊവാബ്യ. റൂത്തിന്റെ ഭർത്താവോ ഇസ്രായേൽക്കാരനായിരുന്നു. റൂത്തിന്റെ ആരായിരുന്നു ഇസ്രായേൽക്കാരൻ? റൂത്തിന്റെ ഭർത്താവ്. അടുത്ത പോയിന്റ്, റൂത്ത് തന്റെ ഭർത്താവും വിധവയായ അമ്മായിയമ്മ നവോമിയും ഒരുമിച്ച് മൊവാബിൽ വസിക്കുമ്പോൾ ഭർത്താവ് മരിച്ചു. റൂത്ത് ആരോടൊപ്പം വസിക്കുമ്പോഴായിരുന്നു റൂത്തിന്റെ ഭർത്താവ് മരിച്ചത്? റൂത്ത് തന്റെ ഭർത്താവും വിധവയായ അമ്മായിയമ്മ നവോമിയും ഒരുമിച്ച് വസിക്കുമ്പോഴാണ് റൂത്തിന്റെ ഭർത്താവ് മരിച്ചത്. എവിടെ വസിക്കുമ്പോഴാണ് റൂത്തിന്റെ ഭർത്താവ് മരിച്ചത്? മൊവാബിൽ വസിക്കുമ്പോഴാണ്. റൂത്തിന്റെ വിധവയായ അമ്മായിയമ്മയുടെ പേരെന്തായിരുന്നു? നവോമി എന്നായിരുന്നു റൂത്തിന്റെ വിധവയായ അമ്മായിയമ്മ അമ്മായിയമ്മയുടെ പേര്. അടുത്ത പോയിന്റ്, നവോമി ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നപ്പോൾ റൂത്ത് തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മയോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് അവളോടൊപ്പം ജെറുസലേമിലേക്ക് പോന്നു. ആരാണ് ജെറുസലേമിലേക്ക് തിരിച്ചു പോകുന്നത്? നവോമിയാണ് ജെറുസലേമിലേക്ക് തിരിച്ചു പോകുന്നത്. ആരാണ് തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മയോടും വിശ്വസ്തത പുലർത്തിയത്? റൂത്ത്. നവോമിയോടൊപ്പം ജെറുസലേമിലേക്ക് വന്നത് ആരാണ്? റൂത്താണ് നവോമിയോടൊപ്പം ജെറുസലേമിലേക്ക് വന്നത്. അടുത്ത പോയിന്റ്, ദൈവം അവളെ അനുഗ്രഹിച്ചു. വിശ്വസ്തതയ്ക്ക് അവളൊരു മാതൃകയായി തീർന്നു. ആരാണ് റൂത്തിനെ അനുഗ്രഹിച്ചത്? ദൈവമാണ് റൂത്തിനെ അനുഗ്രഹിച്ചത്.
ദൈവം ആരെയാണ് അനുഗ്രഹിച്ചത്? ദൈവം റൂത്തിനെയാണ് അനുഗ്രഹിച്ചത്. വിശ്വസ്തതയ്ക്ക് ആരാണ് മാതൃകയായി തീർന്നത്? വിശ്വസ്തതയ്ക്ക് റൂത്താണ് മാതൃകയായി തീർന്നത്. എന്തിനാണ് റൂത്ത് മാതൃകയായി തീർന്നത്? വിശ്വസ്തതയ്ക്ക്. അടുത്ത പോയിന്റ്, അവിടെ അവൾ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ബോവാസിന്റെ ഭാര്യയായി. തന്റെ ഭർത്താവിന്റെ ബന്ധു ആരായിരുന്നു? ബോവാസ് ആയിരുന്നു. അവിടെ അവൾ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധു, ഭർത്താവിന്റെ ബന്ധുവായ ബോവാസ്, ബോവാസിന്റെ ഭാര്യയായി. ബോവാസിന് അവിടെ നൽകുന്ന വിശേഷണം എന്താണ്? സമ്പന്നനായ ബോവാസ്. സമ്പന്നനായ ബോവാസിന്റെ ഭാര്യയായി. തന്റെ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ബോവാസിന്റെ ഭാര്യയായി. അടുത്ത പോയിന്റ്, അതുവഴി അവളുടെ പേര് ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും ഉൾപ്പെട്ടു. അതുവഴി റൂത്തിന്റെ പേര് ആരുടെ പിതാക്കന്മാരുടെ പട്ടികയിലും ആരുടെ വംശാവലിയിലുമാണ് ഉൾപ്പെട്ടത്? ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലുമാണ് ഉൾപ്പെട്ടത്. റൂത്തിന്റെ പേര് ദാവീദിന്റെ പിതാക്കന്മാരുടെ വംശാവലി ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലുമാണ് ഉൾപ്പെട്ടത്. അടുത്ത പോയിന്റ്, ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിലും സാർവത്രികമാണ് എന്നതിന്റെ സൂചന ഇതുവഴി നമുക്ക് ലഭിക്കുന്നു. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ് എന്നതിന്റെ സൂചന ഇതുവഴി നമുക്ക് ലഭിക്കുന്നു. എന്താണ് സാർവത്രികമെന്ന് നമുക്ക് സൂചന നമുക്ക് ലഭിക്കുന്നത്? ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.